നമ്മൾ പെർമിഷൻ ചോദിച്ചാണ് വീഡിയോ എടുക്കുന്നത്. ഇതിന്റെ പ്രത്യേകത ചാമുണ്ടേശ്വ ചാമുണ്ടേശ്വരി. പ്രിയപ്പെട്ടവരെ, നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് മൈസൂരിലെ ചാമുണ്ടേശ്വരി ക്ഷേത്രം കേട്ടിട്ടുണ്ടോ? അതായത് ചാമുണ്ഡി ഹിൽസ് കേട്ടിട്ടില്ലേ? ഈ ചാമുണ്ഡി ഹിൽസിന്റെ പ്രത്യേകത ചാമുണ്ഡി ചാമുണ്ടേശ്വരി ദേവിയുടെ പേരിലാണ് ഈ ഒരു ക്ഷേത്രം നിലകൊള്ളുന്നത്. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിയേഴ് വരെ മൈസൂർ ഭരണാധികാരികളാണ് ഈ ഒരു ക്ഷേത്രം അവരുടെ അണ്ടറിലായിരുന്നു. പിന്നെ ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഏഴിനാണ് ഇരുപത്തിയേഴിന് ശേഷമാണ് കൃഷ്ണരാജ വോഡയാർ മൂന്നാമൻ്റെ ഭരണത്തിന് മൂപ്പർക്ക് ഭരണം കിട്ടിയതിന് ശേഷമൊക്കെയാണ് ഇതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ പുതുക്കി പണിതിട്ടുള്ളത്. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് നമ്മൾ പോവാണ്. നാസിമുണ്ട്. ഇവിടെ നിന്നുള്ള വ്യൂ നോക്കി, അടിപൊളി മൈസൂർ ടൗൺ. ഇത് മൈസൂർ ടൗൺ അല്ലേ? മൈസൂർ ടൗണിൻ്റെ വ്യൂ. ഇവിടെ കയറുമ്പോൾ നല്ല ഹൈ റേഞ്ച് കയറി വരണം. നല്ല രസമായിട്ടുള്ളൊരു ആംബിയൻസ് ഉണ്ടോ. അപ്പം ഇനി മുകളിലേക്ക് പോവാണ്, അവിടെ എത്തിയിട്ട് കാര്യങ്ങൾ കാണാം.
പതിമൂന്ന് സംതിങ് കിലോമീറ്റർ ആണ് കേട്ടോ ഇവിടേക്ക്, അതായത് മൈസൂർ ടൗണിൽ നിന്ന്. പിന്നെ ഇതിൻ്റെ മുകളിൽ ടിക്കറ്റൊന്നും ഇല്ല എന്നുള്ളതാണ് നമുക്ക് പറയാൻ കഴിഞ്ഞത്. പിന്നെ ഭയങ്കര തിരക്കും കാര്യങ്ങളൊന്നുമില്ല ഈ ഒരു സമയത്ത്, ആളുകളില്ല. ഏറ്റവും ബെറ്റർ സമയം ഒരു ഈവനിങ് സമയത്ത് വരികയാണ്. നല്ല രസമായിട്ട് നമ്മളേതായിട്ടുള്ള കുറച്ച് ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നല്ല രസമായിട്ട് സംസാരിച്ചും കുറേ ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റും. പിന്നെ നല്ല അടിപൊളി വ്യൂ പോയിന്റും കാര്യങ്ങളൊക്കെയാണ്. എന്തായാലും നമുക്ക് പോയി നോക്കാം. അപ്പോൾ അവിടെ മുകളിലെത്തിയിട്ട് നമ്മൾ നേരെ വണ്ടി പാർക്കിങ്ങിലേക്ക് ഇടാൻ വേണ്ടിയിട്ടാണ്. പാർക്കിങ്ങിനും പൈസ ഒക്കെ ഉണ്ട് തോന്നുന്നു, പക്ഷെ നമ്മൾ ഈ ഒരു സമയത്ത് ഇവിടെ ആരും കാണില്ല. നമ്മൾ പാർക്ക് ചെയ്യട്ടെ.
അങ്ങനെ നമ്മൾ ഇവിടെ എത്തി, നമ്മളെ വണ്ടി പാർക്ക് ചെയ്തു. വണ്ടി പാർക്ക് ചെയ്യാൻ പൈസ ഉണ്ടോ അറിയില്ല, വേറെയും കുറേ വണ്ടികളുണ്ട്. നമ്മൾ നേരെ മുന്നിലേക്ക് നടക്കാൻ ആസിമത് അവിടെ നിൽക്കണം. ഓക്കെ, എന്നാ രണ്ട് വാക്ക് പറഞ്ഞോ.
ചാമുണ്ടി പോവാണ്. ചാമുണ്ടി ഇവിടെ ഒരു ആർക്കും അറിയാത്തൊരു വ്യൂ പോയിന്റ് ഉണ്ട്.
ഓക്കെ, നാസിമിന് മാത്രമായി നാസിമിന് മാത്രമാണ് വ്യൂ പോയിന്റ് കാണാൻ വേണ്ടിയിട്ട് പോവാണ്.
കുറച്ച് നടക്കാണ്ട്.
അവിടെ എത്തിയിട്ട് ബാക്കി കാഴ്ചകൾ കാണാം. പതിമൂന്ന് കിലോമീറ്റർ കേട്ടോ മൈസൂർ ടൗണിൽ നിന്നിട്ടുള്ളത്. ഓക്കെ, ബാക്കി കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞുതരാം.
മുള്ളമന്തിയൊക്കെ ഉണ്ടോ ചിലപ്പോ?
അങ്ങനെ
മുള്ളമന്തി മുള്ളമന്തി
ഓക്കെ, പിന്നെ വേറെന്താ അതിൻ്റെ പ്രത്യേകത? അതായത് നല്ല ചെറിയ തണുപ്പുണ്ട്, നല്ല ബ്രീസ് ആയിട്ടുള്ള ക്ലൈമറ്റ് ആണ്. ഓക്കെ, ക്ഷേത്രത്തിൽ പോവാം. ഇവിടെയൊക്കെ ഇതേപോലത്തെ കച്ചവടക്കാരുണ്ട് കേട്ടോ. നമ്മൾ ക്ഷേത്രത്തിലേക്ക് പോവാണ്. ഞാൻ നേരത്തെ പറഞ്ഞത് ചാമുണ്ഡി ദേവിയുടെ പേരിലാണ് ചാമുണ്ടേശ്വരി ക്ഷേത്രം അറിയപ്പെടുന്നത്. ഇപ്പൊ നമ്മളീ പോണത്.
ഇവിടെ എന്തോ നടക്കുന്നുണ്ട്, അതാണ് ഇത്ര ഉള്ളിൽ ലൈറ്റ് ഒക്കെ ഇട്ട്.
ഏഹ്
എന്തോ പൂജയോ എന്തോ നടക്കുന്നുണ്ട്, അതാണ് ഇത്ര ലേറ്റ്. അല്ലെങ്കിൽ ഇങ്ങനെ ലൈറ്റും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല.
ഇഷ്ടംപോലെ കപ്പിൾസും ഉണ്ട് അല്ലേ, നല്ല രസമായിട്ട്.
ആ
നമ്മൾ സ്ഥലങ്ങൾ കാണുന്നു പോകണം.
അതാണ് അതാണ് ടെമ്പിൾ.
ഇതാണ് ക്ഷേത്രം ഉണ്ടാവും. ക്ഷേത്രത്തിന്റെ അകത്തേക്ക് കയറാൻ പറ്റുമല്ലേ നോക്കട്ടെ. എന്തായാലും നമുക്ക് പോയി നോക്കാം. അതാണ് ക്ഷേത്രം. ഇതിനുള്ളിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ചെരുപ്പൊക്കെ ഊരി പോകണമെന്നുണ്ട്. കുറേ ആളുകൾ പോകുന്നുണ്ട് തീർത്ഥാടകരായിട്ട്, റിലീജിയസ്. ജസ്റ്റ് ഒന്ന് പോയി നോക്കാം. നമുക്ക് എൻട്രി ഇട്ടാൽ നമ്മളും പോകാം, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങോട്ട് പോരാം. കുറേ കച്ചവടക്കാരുണ്ട്.
ആൾക്കാലി
പിന്നെ ടിക്കറ്റ് കൗണ്ടർ ഇവിടെ ഉണ്ട് ഉള്ളിലേക്ക് കയറാനുള്ള. നമ്മൾ ക്ഷേത്രത്തിനടുത്തെത്തിട്ടോ. പ്രതിഷ്ഠകളൂടെ ഉണ്ട് കേട്ടോ, പ്രതിമകൾ. ഉള്ളിലേക്ക് കയറാൻ കുറച്ച് റിസ്ക് ആണ്, കാരണം വരി ഇന്നിങ്ങനെ പോകണം. പിന്നെ ആളുകൾ ഇവിടെ പൂജ ചെയ്യണോക്കണ്. നമ്മൾ പെർമിഷൻ ചോദിച്ചാണ്ടാണോ വീഡിയോ എടുക്കണത്. ഇതെന്താ ഇതിന്റെ മുകളിൽ എന്താണ്? What's the name of this?
കർപ്പൂരം.
കർപ്പൂര. ഓക്കെ, കർപ്പൂരം കത്തിച്ചിട്ടാണ് ചാമുണ്ഡി ദേവിയുടെ ആ തേങ്ങ ഉടക്കുന്നു. ഒരുണ്ട് ഒരുണ്ട് ഒരുണ്ട്. പല രീതിയിലുള്ള പ്രാർത്ഥനകൾ ഓരോരുത്തർ ചെയ്തു പോകുന്നുണ്ടാവും.
എനിക്ക് തോന്നുന്നു ഇതിന്റെ ഉള്ളിൽ ടിക്കറ്റ്
ಸುಟ್ಟಿರೋದು. ಎಷ್ಟು ಒಂದೇ
ಜುಳ್ಳ ಜುಳ್ಳ ಜುಳ್ಳ.
അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. ആചാരം അനുഷ്ഠാന കർമ്മങ്ങൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. അപ്പം ഇനി നമ്മൾ നേരെ ഇവിടുന്ന് വ്യൂ പോയിന്റ് കാണാൻ വേണ്ടിയിട്ട് പോവാണ്. ഓക്കെ, ഈ ചെങ്ങായി ഇത് എവിടേക്കാ കൊണ്ടുപോകണോ? കുറേ നേരം നടക്കൽ തുടങ്ങിയിട്ട് ഉണ്ടോ? അങ്ങനെ ഹില്ലുണ്ടോ അതിന് മേലെ?
കുറച്ച് പോണം, കുറച്ച് സബൂർ കരോ ബായ്,
കുറേ നേരമായി. സബർ ക്യാ ഭായ്, ഇത്തനാ വക്ത് തെരക്കോ വോ मैं बोला, मैं बोल रहा हूँ कहाँ पर है, कहाँ पर तू अभी बोल रहे हो लेट कहा जंगल में मैं नहीं थोड़ी नहीं आएगा क्या?
थोड़ा സബർ കരോ. കുറച്ച് ലൈറ്റ് ഒക്കെ അടിച്ച് പോണം. ലൈറ്റ് ഒന്നും ഇല്ലാത്ത ഏരിയ ആണ്. മുള്ളമ്പന്തി ഹേ
मुल्लमनी को क्या करना है? मुल्लमनी को बोलो जंगल जाना है। जानवर उसका नाम क्या बोलते हैं?
തും ബോൾ.
ഓ ഹിന്ദി ബാത്. പിന്നെ വ്ലോഗ് എടുത്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ മൂന്ന് കുത്ത് വെക്കും. ഇവിടെ സ്റ്റെപ്പുകളുണ്ട്. അപ്പോൾ നമ്മൾ നേരെ പോയി നോക്കുക. ഈ ചങ്ങായിൻ്റെ പിന്നാലെ ഇങ്ങനെ പോയി നോക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു മലയാളി പറഞ്ഞു, ഒരു ഫാമിലിയും പറഞ്ഞു, ഇതിലിങ്ങനെ വന്നോണ്ട് കുറേ ആൾക്കാരുണ്ട്, ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്.
ഓനക്ക് തന്നെ ഓനക്ക് തന്നെ വിശ്വാസമില്ല അതന്നെ.
अरे यार भरोसा है तेरा पास, तेरा पास भरोसा है, ഭരോസ കാർഡ് करके मैं कहाँ जाएगा?
ആ മതി പറഞ്ഞു.
മേ ഇതൊക്കെ ഇതാണ് ഭരോസ. ഇങ്ങനെ നടന്നിട്ടുണ്ടെങ്കിൽ കുറച്ചുകൊണ്ട് മൂന്തി കുത്തി വീണു. അപ്പോൾ ഫ്ലാഷ് അടിച്ചിട്ട് കാണില്ല. ഒരു പത്ത് മിനിറ്റ് അഞ്ച് മിനിറ്റ് നടക്കാണ്ടാവും അല്ലേ?
അഞ്ച് മിനിറ്റും ഇല്ല ഇനി.
റോഡ് കാണില്ല. അപ്പോൾ കണ്ടോ, ഒക്കെ full obstacles, what kind of obstacles you know.
കല്ലൊക്കെ ഉണ്ട്. മുള്ളമ്പന്നി പറഞ്ഞു.
മുള്ളമ്പന്നി ഉണ്ടല്ലോ, മുള്ളമ്പന്നി മറ്റേ കണ്ണ് പഠിച്ചനെ കണ്ണൊക്കെ പോയി കഴിഞ്ഞാൽ ഉമ്മേ പെരയിലിരിക്കണ ആലോചിച്ച് നോക്കി.
നല്ല ഇതാ ഇവിടുന്ന് അങ്ങോട്ട് ഫുള്ള് ഇരുടായിക്കും.
ഇരുട് കാടാണ്, പോയേക്കാം.
കണ്ടോ,
അല്ല ഫ്ലാഷില്ലേ, സൂക്ഷിച്ചു പോണം, കൊടും കാട് കേട്ടോ.
അഡ്വഞ്ചറാണ് രണ്ട് സൈഡും
വല്ല വടി എന്തെങ്കിലും കയ്യിൽ വെക്കണോ? കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ മലയാളി യുവാക്കൾക്ക് ദാരുണാന്ത്യം അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് വരും ചിലപ്പോ.
നെഗറ്റീവ്.
പോയോക്ക നോക്കി, ഇങ്ങനത്തെ കുറേ സാധനങ്ങൾ ഇവിടെ ഉണ്ട്. കൊച്ചി നമ്മളെ വ്യൂ പോയിന്റ് എത്തി. ഇനി ഒരു കാട്ടിൽ കൂടെ ഈ റോട്ടിൽ കൂടെ അങ്ങനെ വന്നു. നമ്മൾ ഈ ഒരു കാട്ടിൽ കൂടെ ഇറങ്ങണം. ആ എൻ്റെ മോനെ നല്ല വ്യൂ ആട്ടോ. നോക്കി, പാമ്പില്ലാന്നാ മതി. നമ്മളെ ദൂക്കാൻ്റെ ചെരുപ്പുണ്ട്. നിങ്ങൾ ഈ ചെരുപ്പ് ഇട്ടിട്ട് അത്രയും നേരം നടക്കണം. ഒരു വൈ ഒരു പ്രശ്നമില്ല, നല്ല വൈബാട്ടോ. ഇത് വേണമെങ്കിൽ പറഞ്ഞോളി, നമ്മളെ ഇഷ്ടം പോലെ.
കണ്ടോളി.
നമ്മളെ പിന്നെ മോനെ വ്യൂ നോക്കി, ഓ സൂപ്പർ കേട്ടോ. ഫുൾ കർണാടക, ഫുൾ മൈസൂർ ടൗൺ ഇവിടെ കാണുന്നു. ഓ കൊക്കയുടെ താഴെ നോക്കി, പിന്നെ അപ്പുറം കൊക്കയാണ്. നമ്മൾ സുരക്ഷിതമായിട്ടുള്ളൊരു സ്ഥലത്തെത്തി. നാസിം ഇവിടെ ഉണ്ട്. നാസിം രണ്ടു വാക്ക് സംസാരിക്കൂ.
വ്യൂസ്.
അടിപൊളി ആംബിയൻസ് ആണ്. നോക്കി, നല്ല തണുത്ത ബ്രീസ്, ക്ലാ ക്ലാ കാറ്റുണ്ട്.
നല്ല തണുത്ത കാറ്റുണ്ട്.
നോക്കി, അടിപൊളി. ഇത് ഫുൾ വ്യൂ ഇവിടെ കാണാം. അപ്പോൾ ഇത് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചാമുണ്ഡി ഹിൽസിൽ വരുന്നത്.
നാളെ നമ്മൾ ഇന്നിവിടെ നമ്മൾ സ്റ്റേ ചെയ്യും.
ഇവിടെ സ്റ്റേ ചെയ്യണില്ല, മൈസൂർ സ്റ്റേ ചെയ്യും.
ഇവിടെ അല്ല, മൈസൂരിൽ നമ്മൾ സ്റ്റേ ചെയ്യും.
ആ മൈസൂർ സ്റ്റേ ചെയ്യും ഫുൾ.
നാളെ നമ്മൾ
അതായത് ഒരു ഈവനിങ് സമയത്തൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ടുള്ള സൺസെറ്റും കാണാം. സൺറൈസൊക്കെ ഈ സമയത്ത് ഇവിടുന്ന് കാണുമോ?
രണ്ട് ദിവസം.
സൺറൈസും കിട്ടും. നല്ല കിഡിലെ ആംബിയൻസ് കേട്ടോ. ഈ ഫുൾ ടൗൺ ആണ് ഈ കാണുന്നത്. പക്ഷേ നിങ്ങൾ ഇങ്ങനത്തെ വ്യൂ ആഗ്രഹിക്കേണ്ട, ഇത് അടിപൊളിയാണ്. സൗത്ത് ഇന്ത്യയിൽ നമുക്ക് അടിപൊളിയായിട്ടുള്ളൊരു സാധനം എന്ന് പറയാം ചാമുണ്ഡി ഹിൽസ്. പക്ഷേ രാജസ്ഥാനിലെ നഹാഗഡ് ഫോർട്ട് ഉണ്ട്. നമ്മളെ കൂടെ വന്ന ആളുകൾക്ക് അറിയാൻ പറ്റും, നമ്മളെ പാക്കേജ് എടുത്ത് വന്ന ആൾക്കാർക്ക് അറിയാൻ പറ്റും. അടിപൊളിയായിട്ട് നമുക്ക് രണ്ടും മൂന്ന് നേരം നമ്മളവിടെ പോകലുണ്ട്. അതായത് നമുക്ക് അധിക ദിവസങ്ങളിൽ രാജസ്ഥാനിലുണ്ടെങ്കിൽ ജയ്പൂരിൽ. അപ്പോൾ ഇതാണ് ഇവിടുത്തെ കാഴ്ചകൾ. ഇപ്പം ഇനി നമ്മൾ നേരെ ഇവിടുന്ന് കുറച്ച് നേരം ഇവിടെ ഇരുന്നിട്ട്, നല്ല കാറ്റുണ്ട് കേട്ടോ, നമ്മൾ നേരെ നമ്മളെ സ്റ്റേയിലേക്ക് പോകും. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവരും ഒന്ന് ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യട്ടോ. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുമ്പോഴാണ് നമുക്ക് അടുത്ത വീഡിയോകൾ ഇടാനുള്ളൊരു വൈബ് കിട്ടുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യ്, ജസ്റ്റ് ഒന്ന് ലൈക്കൊക്കെ ചെയ്യ്, കമൻറ്റ് ചെയ്യ്.
മൈസൂർ.